വരാൻ പോകുന്ന കാലത്തിന്റെ ആശങ്കകളെ തെയ്യത്തിന്റെ പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കുകയാണ് ചിത്രകാരൻ രാജേന്ദ്രൻ പുല്ലൂർ. പുതിയ കാലത്തെ വികസന കാഴ്ചപ്പാടുകൾ ചെറുത്തുനിൽപ്പിന്റെ തെയ്യവേഷങ്ങളിൽ സന്നിവേശിപ്പിക്കുമ്പോൾ ചിത്രകാരൻ അനുഭവിക്കുന്നത് പ്രത്യാശയുടെ മുഖമെഴുത്തുകൾ കൂടിയാണ്. പ്രകൃതിയുടെ താളം തെറ്റാതെ നോക്കണമെന്നാണ് രാജേന്ദ്രൻ പുല്ലൂരിന്റെ ചിത്രങ്ങൾ പറയുന്നത്. വടകര കജിക ആർട്ട് ഗാലറിയിലാണ് ചിത്രപ്രദർശനം നടക്കുന്നത്. ഗെയിൽ പൈപ്പുകൾക്കിടയിൽ കൈത വെട്ടി പ്രകൃതിയുടെ നഷ്ടം താങ്ങാനാവാതെ തോൾ ചരിച്ച് മൂർത്തിഭാവത്തിൽ നടക്കുന്ന കൈതച്ചാമുണ്ടി, കാലത്തിന്റെ മാറ്റം അറിഞ്ഞുകൊണ്ട് സ്വയം പിൻവാങ്ങുന്ന തെയ്യക്കാർ, കക്ഷത്തിൽ പ്ലാസ്റ്റിക് കുപ്പി മുറുകെ വെച്ച് നിൽക്കുന്ന തെയ്യത്തിന്റെ പരിചാരകർ, ചുവന്ന പട്ട് വിമാനത്തിനൊപ്പം പറക്കാൻ തുടങ്ങിയപ്പോൾ ആകുലതയുടെ നോട്ടം മാറിയ കണ്ണുകൾ, ഒരൽപ്പം പച്ചപ്പിൽ കരിമ്പുക നിറയുമെന്ന് കണ്ടിട്ടും കള്ളനോട്ടത്തോടെ അമർഷത്തെ ചിരിയായി ചൂടി താളത്തിൽ ഓടുന്ന തെയ്യം, അങ്ങനെ കടന്നുപോവുകയാണ് ചിത്രങ്ങൾ. വടക്കേ മലബാറിലെ അനുഷ്ഠാന പ്രധാനമായ തെയ്യത്തിന്റെ രൂപങ്ങളിൽ കൂടി പ്രകൃതിയുടെ അപജയത്തെ ആവിഷ്കരിക്കുന്ന 40ഓളം ചിത്രങ്ങൾ പ്രദർശനത്തിലുണ്ട്.
പാരിസ്ഥിതിക പ്രശ്നങ്ങൾ വലിയ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് മണ്ണും നമ്മുടെ വെള്ളവും നമ്മുടെ കുന്നും നമ്മുടെ കാവുകളും മരങ്ങളും ഒക്കെ വികസനത്തിന്റെ പേരിൽ വെട്ടിമാറ്റപ്പെടുകയും അത് വലിയ ഒരു പ്രകൃതിക്ക് എതിരായിട്ട് മാറുകയൊക്കെ ചെയ്യുന്ന ഒരു കാലത്ത് എൻ്റെ മനസ്സിലുണ്ടാക്കിയിട്ടുള്ള പ്രതികരണം എന്നുള്ള രീതിയിലാണ് ഈ ചിത്രങ്ങൾ ഇവിടെ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അനുഷ്ഠാന കലയായിട്ടുള്ള തെയ്യത്തിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് പരിസ്ഥിതിയുടെ പ്രശ്നങ്ങൾ പറയുക എന്നുള്ളതാണ് ഞാൻ ഈ ചിത്രത്തിൽ കൂടി ഉദ്ദേശിക്കുന്നത്. തെയ്യത്തിന്റെ പിന്നാമ്പുറ കഥകളിലേക്കോ തെയ്യത്തിന്റെ ചരിത്രത്തിന്റെ പശ്ചാത്തലത്തിലേക്കോ ഒന്നും പോവാതെ തന്നെ തെയ്യത്തിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് തെയ്യം എന്ന് പറയുന്ന ഒരു അനുഷ്ഠാന ബിംബത്തിന്റെ ആ കളറുകളും അതിന്റെ പിന്നെ ഈ സ്ഥലങ്ങളും ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എൻ്റെ ചുറ്റുപാടും, അത് കേരളത്തിന്റെ ചുറ്റുപാടാണ്. എൻ്റെ ചുറ്റുപാടെന്ന് പറയുന്നത് തീർച്ചയായിട്ടും കേരളത്തിന്റെ ചുറ്റുപാടാണ്. ആ കേരളത്തിന്റെ ചുറ്റുപാടിൽ വന്നുകൊണ്ടിരിക്കുന്ന വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ അതിലേക്ക് കണ്ണ് ചൂണ്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇതിൽ കൂടുതൽ ചിത്രങ്ങൾ വന്നിട്ടുള്ളത്.
രാജേന്ദ്രൻ ചിത്രങ്ങളെ സാധാരണക്കാർക്ക് ആസ്വദിക്കാൻ പറ്റുന്നത് പോലെ, കലാകാരന്മാർക്ക് മാത്രമല്ല എല്ലാ പ്രേക്ഷകർക്കും ആസ്വദിക്കാൻ പറ്റുന്നത് പോലെ ഒരു സർറിയലിസ്റ്റിക് രീതിയിലാണുള്ളത്. കാരണം ഇങ്ങനെയുള്ള ദൃശ്യങ്ങൾ ഈ ഭൂമിയിലില്ല. പക്ഷെ അത് റിയലായിട്ട് ഒരു മനുഷ്യനെ എല്ലാവർക്കും വായിക്കാൻ പറ്റുന്ന പോലെ ചെയ്തു വെച്ചിരിക്കുന്നു. തെയ്യങ്ങൾ എന്നുള്ളത് നമ്മുടെ ആദിമ ദൈവസങ്കല്പമാണ്. ആ ദൈവസങ്കല്പത്തെയും നമ്മൾ ജീവിക്കുന്ന പ്രകൃതിയെയും കോർത്തിണക്കി പ്രകൃതിയിൽ എങ്ങനെയാണ് മനുഷ്യൻ നാശനഷ്ടങ്ങൾ വരുത്തുന്നതെന്ന് അതിൽ വിലപിക്കുന്ന ദൈവം പോലും വിലപിക്കുന്നു ആ ഒരു രീതിയിലുള്ള ഒരു ഒരു ചിത്രങ്ങളാണ്. അങ്ങനെ മനുഷ്യനെ ദൈവം പോലും ആശങ്കപ്പെടുന്നു, ആകുലത കാണിക്കുന്നു പ്രകൃതിയുടെ നാശത്തോട്. പ്രകൃതി ഇല്ലെങ്കിൽ മനുഷ്യന് നിലനിൽക്കാൻ കഴിയില്ല. അതിന്റെ കലാകാരന്റെ വേദനകൾ ലോകത്തോട്, അനുവാചകരോട്, ആസ്വാദകരോട് പങ്കുവയ്ക്കുകയാണ് ചിത്രങ്ങളിലൂടെ ചെയ്യുന്നത്.
കാലഹരണപ്പെട്ടു പോയ ഒരു വിശ്വാസത്തെ തിരിച്ചു പിടിക്കാനുള്ള മനുഷ്യന്റെ അദമ്യമായ മോഹത്തിന്റെ അടയാളപ്പെടുത്തൽ കൂടിയായിട്ട് മാറുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് എല്ലാ ചിത്രങ്ങളിലും ആ ചെമ്പകപ്പൂവും അതുപോലെ തന്നെ ഈ തെയ്യ രൂപങ്ങളും ഉള്ളിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോകുന്ന ചില അനുഭൂതി വിശേഷങ്ങളായിട്ട് മാറ്റിയിട്ടുണ്ട് ഓരോ ചിത്രങ്ങളിലും. അതുകൊണ്ട് തന്നെ ആ ചിത്രങ്ങൾ നമ്മളോട് സംസാരിക്കുന്നത് ഒരുപക്ഷെ ഓരോരുത്തരും ഓരോ രീതിയിൽ ഒരേ ചിത്രത്തെ തന്നെ വ്യത്യസ്ത രീതിയിൽ നോക്കിക്കാണാനുള്ള മനുഷ്യന്റെ ഒരു ശ്രമം ഈ ഒരു ചിത്രങ്ങൾ സമ്മാനിക്കുന്നുണ്ട്. ഒപ്പം കജിക പോലുള്ള ഒരു ആർട്ട് ഗാലറി, അത് ഓരോ ആർട്ട് ഗാലറികളും അല്ലെങ്കിൽ ഓരോ രൂപങ്ങളും യഥാർത്ഥത്തിൽ ഇത്തരം ശില്പങ്ങളായിട്ട് മാറുന്നത് പോലെ തന്നെ മനുഷ്യന്റെ വൈകാരികവും വൈചാരികവുമായ ഭാവങ്ങളെ, എല്ലാ ഇമോഷണൽ ആയിട്ടുള്ള എല്ലാ സംഗതികളെയും ഉൾക്കൊള്ളാൻ അവയ്ക്ക് സാധിക്കുന്നു എന്ന് കൂടിയാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കുന്നത്.
എഴുത്തുകാരനും ചിത്രകാരനുമായ ഡോക്ടർ സോമൻ കടലൂരാണ് പ്രദർശനം ഉദ്ഘാടനം ചെയ്തത്. പ്രദർശനം ജനുവരി 18 വരെ നീണ്ടുനിൽക്കും. News bureau, media Vadakara.
Beautiful design. അതല്ലേ നിങ്ങളിപ്പോ ചിന്തിച്ചത്? ഇതേ Malabar Gold and Diamonds Gemstone Festival കളക്ഷനാ.
Nice, but
വിലയെക്കുറിച്ചല്ലേ ചിന്തിച്ചത്? എല്ലാ മലബാർ ഡിസൈനും ഫെയർ പ്രൈസ് അഷുറൻസും കൂടാതെ ജെം സ്റ്റോണിന് ബൈബാക്ക് ഗ്യാരണ്ടിയും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ? ഉം? എനിക്ക് ഒരു ജ്വല്ലറി കൂടെ വാങ്ങിത്തരട്ടെ എന്നല്ലേ? ഉം?
Malabar Gemstone Jewelry Festival, a celebration of precious and uncut jewelry. Malabar Gold and Diamonds.